ഒരു ജയിൽ നോമിനേഷൻ കഴിഞ്ഞത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ അങ്ങോട്ട് ഷടപടേ ഷടപടേന്ന് ബഹളവും വെട്ടും കൂത്തും കൊലപാതകവുമാണ് നടക്കുന്നത്. അമ്മയെ വിളിക്കുക, പേക്കോലം എന്ന് വിളിക്കുക, പ്രൊഫഷനെ വിളിക്കുക, ബഫൂണെന്ന് വിളിക്കുക, എടി പോടി, അങ്ങനെ ഇങ്ങനെ. ചെവി എന്ന് പറഞ്ഞാൽ ചെവിക്കൊരു സ്വസ്ഥതയും കിട്ടിയില്ല. അത് മാത്രമല്ല എഴുതാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഡയലോഗുകൾ. അയ്യോ, ബിൻസിയും നമ്മുടെ നിവീനും കൂടെ ഒടുക്കാത്ത വഴക്കും ബഹളവും, പിന്നെ സംസാരിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. ഇതിനകത്ത് ബിൻസി കുറേ കാര്യങ്ങൾ പറയാം, പക്ഷെ നമുക്കതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. വീട്ടിൽ ഇരിക്കണ അമ്മയെ വിളിക്കുക, പ്രൊഫഷനെ വിളിക്കുക, പിന്നെ കോലം പറയുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അത് എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എത്രമാത്രം ഉൾക്കൊള്ളാം. പക്ഷെ നമുക്കൊക്കെ നമ്മുടെ നിവീനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ബിൻസിയാണ് ഇവിടെ ലീഡ് ചെയ്തിരിക്കുന്നത് പറയുന്നതിൽ. എന്താ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ പൊന്നോ, എൻ്റെ ചെവിക്ക് ഇപ്പോഴാണ് ഒരു ആശ്വാസം കിട്ടി സത്യമായിട്ടും. അതായത് നമ്മൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. നമ്മുടെ ക്യാപ്റ്റന് ഡയറക്റ്റ് നോമിനേഷൻ ഉണ്ട്. ക്യാപ്റ്റൻ അനീഷ് നോമിനേറ്റ് ചെയ്തത് നമ്മുടെ ശരത്തിനെയാണ്. ടാസ്കിലൊന്നും ഒന്നും ചെയ്യത്തില്ല, പോയി കിടക്കട്ടെ ജയിലിലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് രണ്ടുപേരെ വെച്ച് നോമിനേറ്റ് ചെയ്തു. അതിൽ നിവീൻ വന്നിട്ട് ബിൻസിനെ നോമിനേറ്റ് ചെയ്തു. അപ്പം ഞാനും ആലോചിച്ച് എന്തിന് ബിൻസിനെ നോമിനേറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം പറഞ്ഞാൽ ഇവര് ഇന്ന് നിവീൻ ഇന്ന് പ്രപ്പോസ് ചെയ്തതേ ഉള്ളൂ. ബിൻസിനെ ജസ്റ്റ് കളിക്കാൻ തോന്നുന്നു കേട്ടോ. ജസ്റ്റ് പ്രപ്പോസ് ചെയ്തടി, ഞാൻ എനിക്ക് ഓക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു. അത്രയും അങ്ങനത്തെ കാര്യങ്ങളും കുട്ടിക്കളികളും ഒക്കെ നടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നിവീൻ ഇങ്ങനെ പറഞ്ഞത്, എനിക്ക് ആദ്യം കുറച്ച് കളിക്കാണ് ഇത് പറഞ്ഞത്, കാരണം പറഞ്ഞത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ഇത് കളിയല്ല, ഇത് ജയിൽ നോമിനേഷനാണ്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ജസ്റ്റ് ടാസ്കിനകത്ത് പുള്ളിക്കാരി ഉറങ്ങുകയായിരുന്നു കൂർക്കം വലിച്ചിട്ട്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞ ശേഷം പിന്നെ ഷാനവാസും ബിൻസിനെ നോമിനേറ്റ് ചെയ്തു. ഈ പുള്ളിക്കാരി ആദ്യം ചെന്നത് ഷാനവാസിൻ്റെ അടുത്തേക്കാണ്. ഷാനവാസിക്ക, ഓക്കെ, നിങ്ങളെ ഉണ്ടല്ലോ, നിങ്ങളെ ഏറ്റവും കൂടുതൽ തോണ്ടി വിളിച്ചത് ഞാനാണ്, അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ? നിങ്ങൾ വെറുതെ നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ ഈ കളിയിൽ കൂട്ടി നിൽക്കുന്നത് വേണമെന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി സടപട മഴ പെയ്യുന്ന പോലെയാണ് ബിൻസിയുടെ സംസാരം കേട്ടോ. ഇത് എഴുതിയെടുക്കാൻ പോലും പറ്റാത്ത സ്പീഡിലാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അവസാനം ഷാനവാസ് പറഞ്ഞ് നീ മുള്ളുമുരുക്കി പോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താൻ പോടോ മുള്ളുമുരുക്കി പോയിട്ട്, താൻ പോടോ പോടാ എന്ന് പറഞ്ഞിട്ട് ബിൻസി പോയി. അത് കഴിഞ്ഞ ശേഷം പിന്നെ നിവീൻ്റെ അടുത്താണ്. ഡോ നിവീനെ, നിവീൻ ഇങ്ങനെ ഹായ് ഡാർലിംഗ് എന്നൊക്കെ പറഞ്ഞ് വന്നതാണ് കേട്ടോ. വാ നിറച്ച് കിട്ടി. നിവീൻ്റെ അടുത്ത് പോയിട്ട് എടാ എടാ എന്നെ ചെവിക്കാത്തന്താണോ കുറച്ച്, ഞാൻ തന്നെ ചെവിക്കാത്തല്ലാണോ വന്നിരുന്ന് പറഞ്ഞത്? ഞാൻ കൂർക്ക വലിച്ചത് തന്നെ ചെവിക്കാത്തിരുന്നിട്ടാണോ? ദേ എന്നോട് വന്ന് കളിച്ചാ ഉണ്ടല്ലോ ഈ ബിൻസി ആരാണെന്ന് പഠിപ്പിക്കും എന്ന് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയ തുടക്കം ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതെന്താ സംഭവം ഇത്? നിവീൻ തന്നെ ഞെട്ടിപ്പോയി, ഇതെന്താ സംഭവം? അപ്പൊ ഷാനവാസ് എനിക്ക് കിട്ടുന്നതിന്റെ പകുതി അങ്ങോട്ട് കിട്ടുന്നുള്ളത് അങ്ങോട്ട് പോയാണ്. പുള്ളിക്കാരന്റെ സൗണ്ടൊക്കെ പോയി ഷാനവാസിന്റെ, ബിൻസിയോട് വഴക്കിട്ടിട്ട്. അത് കഴിഞ്ഞ് നിവീൻ അന്തം വിടരുത്, എന്താ സംഭവം? RJ Binsi, നിങ്ങൾ RJ Binsi അല്ലേ? RJ Binsi അല്ല, വെറും ബിൻസി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ എന്താണ് എന്റെ നിങ്ങളെ ചെവിക്കകത്ത് കയറിയിട്ടിരുന്നാണോ ഞാൻ കൂർക്കം വലിച്ചത്? ആണോടോ ആണോടോ? ദേ എന്നോട് കളിക്കാൻ വന്നുണ്ടല്ലോ. അപ്പൊ ഈ രീതിയിലെ ടോക്കാണ് നടന്നത് കേട്ടോ, അത്രയും ശക്തം. അപ്പം നിവീൻ അങ്ങോട്ട് തിളച്ച് കയറി കേട്ടോ.
തന്നെ എടി നിന്നെ പോലെ കൊണ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴ അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ബിൻസി, ആരോടാ അടിച്ചത്, ആരോടാ അടിച്ചത്, എന്നെ കയറി എടിപൊടി വിളിക്കാൻ നീ ആരാടാ, എന്നെ കയറി എടിപൊടി വിളിക്കാൻ നീ ആരാ? അപ്പൊ അവിടെയുള്ള ബിഗ് ബോസിലെ വീട്ടുകാരൊക്കെ വായും തുറന്ന് അന്തം വിട്ട് നിന്ന് നടക്കണം എന്നുള്ള കാര്യം. ജസ്റ്റ് നോമിനേഷൻ അല്ലേ, നമുക്ക് നോമിനേഷൻ ചെയ്യാം, പക്ഷെ അതിന് നമുക്ക് പറഞ്ഞു തീർക്കാൻ എന്തിനാണ് നിവീൻ എന്നെ പോയിട്ട് വെറുതെ ജസ്റ്റ് ഇതിന് ഇത്രയ്ക്ക് വലുതായിട്ട് ഉണ്ടാക്കാനുള്ള ഒന്നുമില്ല, നടന്നിട്ടില്ല. ഇങ്ങനെ ഇത്രയും കിടന്ന് വിളിക്കാനും പറയാനുമായിട്ട് നമ്മൾ പുള്ളിക്കാരി ജയിലിലേക്കും പോണില്ല, ജയിലിലേക്കും പോകുന്നില്ല. പക്ഷെ തന്റെ വിചാരം എന്താണോ, പിന്നെ ഷാനവാസിക്കയോട് സംസാരിച്ചത് ഞാൻ കേട്ടായിരുന്നു എന്ന് പറഞ്ഞ് RJ നമ്മുടെ നിവീൻ പറഞ്ഞു, നിങ്ങൾ ഷാനവാസിക്കയോട് സംസാരിച്ചത് നിങ്ങളുടെ മാന്യത ഞാൻ കണ്ടു. ഓ കണ്ടോ, അത് നന്നായി പോയി കണ്ടെങ്കിൽ താൻ പോടോ, നീ പോടോ ഇറങ്ങി, നീ പോടോ ഇറങ്ങി. അവൻ്റെ ഒരു അപ്പൊ ഷാനവാസ് കയ്യടി, നിവീൻ ഇങ്ങനെ തകർത്ത് നിവീൻ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. നീ ആരാന്ന് നിന്റെ വിചാരം, നീ വലിയ ബിൻസി വന്നേക്കുന്നു, ഓ പിന്നെ RJ Binsi വന്നേക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴ് അത് കഴിഞ്ഞിട്ട് എൻ്റെ ശബ്ദം പോയി, ഷാനവാസ് വിളിക്കുന്നു എൻ്റെ ശബ്ദം പോയി. അപ്പൊ ശബ്ദം പോയത് തന്റെ കയ്യിലിരിപ്പുണ്ടാണോ, ഓ എന്നെ പറയുന്നു എന്ന് പറഞ്ഞ് ബിൻസിയെ. അത് കഴിഞ്ഞിട്ട് നിവീൻ ഉളുപ്പുണ്ടോ ഇങ്ങനെ വെറുതെ കൂർക്ക വലിച്ചുറങ്ങാൻ? ഓ പിന്നെ ഞാൻ തൻ്റെ അടുത്ത് വന്നല്ലേ കൂർക്ക വലിച്ചുറങ്ങിയത്, നീ ആരാടാ, നിന്റെ ഒരു ജോക്കർ ഇറങ്ങിയിരിക്കണു വന്നേക്കണു, നീ വീട്ടിൽ പോയി അമ്മയെ പോയി പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഈ കുട്ടി. അത് കഴിഞ്ഞിട്ട് നിന്റെ ഒരു ഫാഷൻ പരേഡ് അങ്ങോട്ട് ഇറങ്ങി, നിന്നെ പോലത്തെ ഫാഷൻ പരേഡ് കാണിക്കാനാണ് വന്നത് RJ Binsi, ഇവിടെ കളിക്കാനാണ് വന്നത്. അത് കൊള്ളാം, ആ ഡയലോഗ് കൊള്ളാം. പക്ഷെ ഫാഷൻ പരേഡ് എന്ന് പറയേണ്ട ആവശ്യമില്ല, കാര്യം അത് പുള്ളിക്കാരൻ്റെ റൈറ്റാണ്. പുള്ളിക്കാരൻ ഫാഷൻ പരേഡോ എന്തോ കാണിച്ചോട്ട്, നിന്നെ പോലത്തെ ഫാഷൻ പരേഡ് കരിയറിലേക്ക് അങ്ങ് പോയി. പിന്നെ നമ്മുടെ നിവീനും RJയുടെ കരിയറിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ, അത് പോയി. പക്ഷെ ഇത് കഴിഞ്ഞ് ബിൻസി അങ്ങോട്ട് കത്തിക്കേറി. അത് കഴിഞ്ഞ് ഫാഷൻ പരേഡ് കാണിക്കാനൊന്നും അല്ല വന്നത് കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ നിന്നെ പോലെ പേക്കോലം ഒന്നും അല്ല, നിന്നെ പോലത്തെ പേക്കോലം ഇറങ്ങിയിരിക്കുന്നു, ജോക്കർ ബഫൂണ് എല്ലാം കേട്ട് തൃപ്തിയായി. നിവീനാണെങ്കിൽ നിവീൻ അങ്ങോട്ട് പറയുന്നുണ്ട്, പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര ഹേർട്ടായി. കാര്യം നമ്മളിങ്ങനെ കളിച്ചിരിച്ച് രാവിലെ നിന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ നമ്മളോട് കിട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യില്ലല്ലോ ഈ കുട്ടിയുടെ വായിൽ നിന്ന് ഇങ്ങനെ വരും എന്നുള്ളത്. സോ നിവീൻ തിരിച്ച് പറയുന്നുണ്ട്, പക്ഷേ ഇങ്ങനെ ചെവി അടഞ്ഞു പോയ ഒരു അവസ്ഥയാണ് നിവീൻ്റെ കേട്ടോ. കേട്ടിങ്ങനെ ഇതായി. നമ്മളത് സ്വന്തമായിട്ട് നമുക്ക് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എത്രമാത്രം ഒരു ഹേർട്ടിങ് രീതിയിലാണ് പറഞ്ഞത്. ഭയങ്കര ഒരു വിഷമം വരും നമുക്ക് കേൾക്കുമ്പോൾ. അപ്പം കാര്യം വാഗ്വാദം പല രീതിയിലാവാം, നമുക്ക് ആർഗ്യൂ ചെയ്യാം, നമുക്ക് നല്ല രീതിയിൽ ആർഗ്യൂ ചെയ്യാം. നിങ്ങൾ എന്തിനാണ് എന്നെ ചെയ്തത്, എന്തിനാണ് എൻ്റെ ആവശ്യമുണ്ടോ, എന്നോട് പിന്നെ എന്തിനാ കളിച്ച് ചിരിച്ച് നിന്നത് നിവീൻ, അങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നെങ്കിൽ നിങ്ങൾ റൈറ്റായിട്ട് എൻ്റെ മുന്നിൽ അങ്ങനെ പറയാം, സംസാരിക്കാം. പക്ഷെ ഇത്രയും പറയേണ്ട ആവശ്യം ഇതിനുണ്ടോ? വീട്ടുകാരെ പറയുന്നു, അമ്മയെ പറയുന്നു, പ്രൊഫഷനെ പറയുന്നു, ബോഡി ഷെയിം ചെയ്യുന്നു, പിന്നെ പേക്കോലം എന്ന് പറയുന്നത് അതൊരു നല്ല വാക്കല്ല, അതൊരു വേറെ മീനിങ് വരുന്ന വാക്കാണ്. Joker, I love you, I love you, ആർക്ക് വേണം I love you, അയ്യ കണ്ടാലും മതി I love you, I love you എന്ന് നിവീൻ എന്തോ I love you എന്ന് പറഞ്ഞ് ഇന്ന് ഇതായിട്ട് അത് ജസ്റ്റ് ഫോർ ഫൺ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിയില്ല, അതോ നിവീൻ വേറെ ട്രാക്ക് പിടിക്കാൻ നോക്കിയതാണോ എന്നറിയില്ല. അപ്പൊ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഈ പുള്ളിക്കാരൻ ഉടുപ്പുണ്ടോ ഉളുപ്പ്. അപ്പത്തേക്കും നിവീൻ, ഓ പിന്നെ ഞാനൊരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്, ഞാൻ നിന്നെ പോലെ മറ്റേ എന്താണ് ബനാന ഡ്രസ്സ് ഇട്ടാ, പുള്ളിക്കാരി മറ്റേ ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് ഇട്ടാ നടക്കുന്നത്, ബനാന ഡ്രസ്സ് എന്ന്. ഓ പിന്നെ നിന്നെ പോലത്തെ ഈ ഡ്രസ്സ് ഇട്ട് നടക്കാൻ എനിക്ക് വേറെ പണിയുണ്ട്, ജോക്കർ ബഫൂണ് എന്നൊക്കെ പറഞ്ഞു പോയി. എൻ്റെ അടുത്ത് കളിക്കാൻ വേണ്ടി വാ, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പൊന്നേ.
എഴുതിയെടുക്കാൻ പോലും എനിക്ക് സമയം കിട്ടില്ല. അമ്മാതിരി ഡയലോഗുകളായിരുന്നു. ഇങ്ങനെ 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 പോയി. ഇനി ഞാൻ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡയലോഗ്സ് ഒക്കെ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ നിവീൻ അങ്ങനെ ആ ശപഥമെടുക്കുകയാണ്, ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ RJ ബിൻസിയോട് സംസാരിക്കത്തില്ല, എന്നോട് സോറി പറയണ്ട എന്നൊക്കെ പറഞ്ഞ് പാവം പുള്ളിക്കാരൻ ഭയങ്കര വിഷമായി കേട്ടോ. അപ്പോൾ ഉടനെ ശാരികയൊക്കെ വന്നിട്ട് ബിൻസി നീ അമ്മേനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ നീ പറഞ്ഞ വളരെ വലിയ തെറ്റൻ എടി പൊടി വിളിയൊക്കെ നീയും വിളിച്ചിട്ടുണ്ട് അവനും വിളിച്ചിട്ടുണ്ട്. അതെ, എടി പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും വിളിച്ചിട്ടുണ്ട്. പക്ഷെ നീ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞത് അമ്മയെ പറഞ്ഞു, വീട്ടിലിരിക്കുന്ന ആൾക്കാരൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ സരിക വന്നിട്ട് പറഞ്ഞു പേക്കോലം എന്ന് പറയുന്നത് മോശം വാക്കാണ്, അതുപോലെ തന്നെ പ്രൊഫഷനെ പറയേണ്ട ആവശ്യമില്ല, ബഫൂൺ എന്ന് വിളിക്കേണ്ട, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ആർഗ്യൂ ചെയ്യുമ്പോൾ അല്ലാതെ ആർഗ്യൂ ചെയ്യാം എന്നൊക്കെ വീട്ടുകാർ നിവീൻ്റെ കൂടെ നിന്നത്, ബിൻസിയുടെ കൂടെ അല്ല നിന്നത്. സോ ഇതൊക്കെയാണ് അവിടെ നടന്നത്. ഇപ്പം നിവീൻ എല്ലാം കിട്ടി ബോധിയായി അവിടെ ഇരുന്ന് എന്താണ് എന്തോ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. തളർന്നു പോയി. ഇന്നത്തോടു കൂടി നിവീൻ ഇങ്ങനെ തളർന്നിരിക്കുക. അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഇതാണ് അവിടെ നടന്നത്. മഴ പെയ്ത് തീർന്നതുപോലെ ഇടിയും വെട്ടുമായിട്ടൊക്കെ മഴയൊക്കെ പെയ്ത്. അപ്പോൾ ഇത് അവർക്ക് മറ്റേ പണിപ്പുരയിൽ കിട്ടിയ ഫുഡൊക്കെ അതേ കൊണ്ടുവരുന്നുണ്ട്. ആകെ ഇത്ര ഇത്ര ബൗളുണ്ട് കേട്ടോ ഓരോന്ന്. എല്ലാവരും ഡിവൈഡ് ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അത് എല്ലാവർക്കും കൂടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല 19 പേർക്ക് കൂടെ കിട്ടുമെന്നുള്ളത്. കാര്യം കുറച്ചേ ഉള്ളൂ. ഇത് ബിരിയാണി കുറച്ചുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ബിരിയാണി കുറച്ചുണ്ട്, മട്ടൻ കറിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഏകദേശം അവർക്ക് റെഡിയാവും എന്തായിരുന്നാലും. അപ്പോൾ ഇന്ന് നമ്മുടെ അനുമോളും നമ്മുടെ ശരത്തുമാണ് ജയിലിൽ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.